നമസ്കാരം. പാരീസ് ഒളിമ്പിക്സിൽ ഭാരക്കൂടുതലിന്റെ പേരിൽ ഗുസ്തി ഫൈനലിൽ നിന്നും അയോഗ്യയാക്കപ്പെട്ട vinesh phogat ഇന്ന് രാവിലെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. മത്സരത്തിൽ ഗുസ്തി ജയിച്ചെന്നും ഇനി പോരാടാൻ തനിക്ക് കഴിയില്ലെന്നുമാണ് താരം വിരമിക്കലിന്റെ ഭാഗമായി പറഞ്ഞത്. പിന്നാലെ രാഷ്ട്രീയ രംഗത്ത് നിന്നുൾപ്പെടെ നിരവധി പേരാണ് താരത്തെ പിന്തുണച്ച് രംഗത്ത് വന്നത്. ഇപ്പോഴിതാ കോൺഗ്രസ് MP Sasi തരൂരും വിനേഷ് ഫോഗാട്ടിന്റെ വിരമിക്കലിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. അവൾക്ക് ഈ വ്യവസ്ഥിതി മടുത്തു, അവൾക്ക് പോരാടി മടുത്തു എന്നാണ് shashi tharoor എക്സിൽ കുറിച്ചത്. വിരമിക്കൽ പ്രഖ്യാപിച്ചതിനു ശേഷം നിരവധി രാഷ്ട്രീയ നേതാക്കൾ വിനേഷിനോട് തീരുമാനം പുനർചിന്തനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമെന്നാണ് വിനേഷ് ഫോഗാട്ടിനെ കോൺഗ്രസ് MP Gaurav Gogoi വിശേഷിപ്പിച്ചത്. നിങ്ങൾ തോറ്റിട്ടില്ല, രാജ്യം നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു, ഈ ബുദ്ധിമുട്ടേറിയ സമയത്ത് നിങ്ങൾക്കൊപ്പമുണ്ട് എന്നാണ് ഗൗരവ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ഇന്ന് രാവിലെ തന്റെ എക്സ് പേജിലൂടെയായിരുന്നു vinesh phogat വിരമിക്കൽ പ്രഖ്യാപിച്ചത്. എനിക്കെതിരായ മത്സരത്തിൽ ഗുസ്തി ജയിച്ചു, ഞാൻ തോറ്റു, എൻ്റെ സ്വപ്നങ്ങളും ധൈര്യവും തകർന്നു, എനിക്ക് ഇനി കരുത്തില്ല, ഗുഡ് ബൈ റെസ്ലിംഗ്, നിങ്ങളോടൊപ്പം ഞാൻ എന്നും കടപ്പെട്ടിരിക്കും, ക്ഷമിക്കണം എന്നാണ് vinesh phogat എക്സിൽ കുറിച്ചത്. ശരീരഭാരം 100 ഗ്രാം കൂടിയതിനാൽ വനിതകളുടെ 50 കിലോ ഫ്രീസ്റ്റൈൽ ഫൈനലിൽ നിന്ന് വിനേഷിനെ ഇന്നലെ അയോഗ്യയാക്കിയിരുന്നു. പിന്നാലെയാണ് താരം വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ചരിത്ര ഫൈനലിൽ ഉറപ്പായിരുന്ന മെഡൽ വിനേഷിനെ നഷ്ടമായത് കായിക പ്രേമികളുടെ നെഞ്ചിൽ താങ്ങാനാവാത്ത ഭാരമായി. ഫൈനലിൽ അമേരിക്കൻ താരം സാറ ആനിയോട് തോറ്റാൽ പോലും വെള്ളി മെഡൽ കിട്ടുമായിരുന്ന വിനേഷിന് വെറും കൈയോടെ മടങ്ങേണ്ടി വന്നു. ഒളിമ്പിക് ഗുസ്തി ഫൈനലിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന ചരിത്രം കുറിച്ച വിനേഷ് ചരിത്ര മെഡൽ നേട്ടത്തിന്റെ വക്കിലാണ് പുറത്തായത്. അതേസമയം വെള്ളി മെഡൽ പങ്കിടണമെന്ന് ഫോഗട്ട് കായിക തർക്ക പരിഹാര കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. അപ്പീലിൽ കോടതി വ്യാഴാഴ്ച വിധി പറയും. വിധി വിനേഷിന് അനുകൂലമായാൽ ഒളിമ്പിക്സ് കമ്മിറ്റിക്ക് വെള്ളി മെഡൽ രണ്ടുപേർക്കുമായി പങ്കുവെക്കേണ്ടി വരും. പാരീസ് ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഫൈനലിന് മുന്നോടിയായുള്ള ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട് അയോഗ്യയായ സംഭവത്തിൽ കടുത്ത നിരാശയിലായിരുന്നു വിനേഷ്. അയോഗ്യയാക്കിയ കായിക തർക്ക പരിഹാര കോടതിയിലാണ് അവർ അപ്പീൽ നൽകിയിരിക്കുന്നത്. സ്വർണ്ണ മെഡലിനായി ഫൈനലിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് vinesh phogat അയോഗ്യയായത്. അനുവദനീയമായതിനേക്കാൾ 100 ഗ്രാം ഭാരം അധികമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് വിനേഷ് ഫോഗാട്ടിനെ അയോഗ്യയാക്കിയത്. 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ വിഭാഗത്തിൽ പ്രീ ക്വാർട്ടറിൽ നിലവിലെ ഒളിമ്പിക്സ് ചാമ്പ്യനും 4 വട്ടം ലോക ചാമ്പ്യനുമായ ജപ്പാന്റെ യുയി സുസാക്കിയെ അട്ടിമറിച്ചാണ് വിനേഷ് ഒളിമ്പിക്സിലെ പോരാട്ടത്തിന് തുടക്കമിട്ടത്. ക്വാർട്ടറിൽ മുൻ യൂറോപ്യൻ ചാമ്പ്യനായ ഒക്സാന ലിവാച്ചിനെ കീഴടക്കി സെമി ഫൈനലിൽ ക്യൂബയുടെ യുസ്നൈലിസ് ഗുസ്മാൻ ലോപ്പസിനെ കീഴടക്കിയാണ് ഫൈനൽ പോരാട്ടത്തിന് അർഹത നേടിയത്. vinesh phogat ഫൈനലിൽ കടന്നതോടെ വനിതാ ഗുസ്തിയിൽ സ്വർണമോ വെള്ളിയോ ഇന്ത്യ ഉറപ്പുവരുത്തിയിരുന്നു. vinesh phogat ഫൈനലിൽ കടന്നതോടെ വനിതാ ഗുസ്തിയിൽ സ്വർണമോ വെള്ളിയോ ഇന്ത്യ ഉറപ്പിച്ചിരുന്നു. മെഡൽ നേടിയാൽ ഒളിമ്പിക്സ് ഗുസ്തിയിൽ വെള്ളിയോ സ്വർണമോ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാകുമായിരുന്നു ഫോഗട്ട്.
ഗുസ്തി ഫെഡറേഷനിലെ അനീതികൾക്കെതിരെ നിരന്തരം പോരാട്ടം നടത്തിയ ഫോഗട്ടിന് സ്വർണ്ണ മെഡൽ തന്നെ നേടാനാവുമെന്നായിരുന്നു ഏവരുടെയും പ്രതീക്ഷ. എന്നാൽ ഫൈനലിന് തൊട്ടുമുമ്പ് നടന്ന ഭാരപരിശോധനയിൽ 50 കിലോയും 100 ഗ്രാമും ഭാരമുണ്ടെന്ന് കണ്ടെത്തിയതോടെ അമിതഭാരത്തിന്റെ പേരിൽ വിനേഷ് ഫോഗാട്ടിനെ അയോഗ്യയാക്കുകയായിരുന്നു. ഇത് ഇന്ത്യക്ക് വൻ തിരിച്ചടിയാവുകയും ചെയ്തു.